കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ദേവീ കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമായ രാവിൽ തിരുവൈരാണിക്കുളം ശ്രീപാർവതി ദേവിയുടെ നടയടച്ചു. ദേവീ കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമായ രാവിൽ ഭക്തരുടെ നിറമിഴികൾ സാക്ഷിയാക്കി തിരുവൈരാണിക്കുളത്ത് ശ്രീപാർവതി ദേവിയുടെ നടയടച്ചു. 23-ന് രാത്രി 7:30-ഓടെ ഉമാമഹേശ്വര ദർശനം പൂർത്തിയാക്കി ഭക്തർ നാലമ്പലം ഒഴിഞ്ഞു. തുടർന്ന് ശ്രീ മഹാദേവന്റെ അത്താഴ പൂജയ്ക്ക് മുൻപായി പാട്ടുപുരയിൽ നിന്ന് ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദീപം ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ചു. പാർവതി ദേവിയുടെ പ്രിയതോഴിയായ പുഷ്പിണിയായി സങ്കല്പിക്കപ്പെടുന്ന ബ്രാഹ്മണിയമ്മ തളികയിൽ കൊട്ടി ദേവിക്ക് അകമ്പടി സേവിച്ചു. തുടർന്ന് നട അടയ്ക്കുന്നതിനുള്ള പരമ്പരാഗതമായ ആചാരപ്രകാരം ക്ഷേത്ര ഊരാൺമ കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, സമുദായം തിരുമേനി, പുഷ്പിണി, ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ നടയ്ക്കൽ സന്നിഹിതരായി. തുടർന്ന് ബ്രാഹ്മണിയമ്മ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് എല്ലാവരും തൃക്കൺ പാർത്തു കഴിഞ്ഞുവോ എന്ന് വിളിച്ചു ചോദിച്ചു. ഉവ് എന്ന് സമുദായ തിരുമേനി ഉത്തരം നൽകി. തുടർന്ന് നട അടപ്പിച്ചോട്ടെ എന്ന് മൂന്ന് വട്ടം ചോദിച്ചു. അടപ്പിച്ചാലും എന്ന് സമുദായ തിരുമേനി അറിയിച്ചു. നട അടച്ചാലും എന്ന് ബ്രാഹ്മണിയമ്മ വിളിച്ചറിയിച്ചതോടെ മേൽശാന്തി തിരുനടവാതിലടച്ചു. നാലമ്പലത്തിന് പുറത്ത് ഇനിയും കണ്ടുമതി വരാത്ത മനസ്സുമായി തിങ്ങി നിന്ന ഭക്തർ നെടുവീർപ്പുകളോടെ പിൻവാങ്ങി. ഇനിയൊരു കൊല്ലക്കാലം അടഞ്ഞ ശ്രീകോവിലിനുള്ളിലിരുന്ന് ഭക്തരുടെ പ്രാർത്ഥനകൾ ദേവി കേൾക്കും. 2026 ജനുവരി 2-നാണ് ഇനി ശ്രീപാർവതി ദേവിയുടെ നട ദർശനത്തിനായി തുറക്കുക. ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവത്തിന് കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനം നടത്തിയതായാണ് കണക്കാക്കുന്നതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. വെർച്വൽ ക്യൂ സംവിധാനം വഴി മാത്രം 2.5 ലക്ഷത്തോളം ഭക്തജനങ്ങൾ ദർശനം നടത്തിയതായും അറിയിച്ചു.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഇന്ന് രാത്രി 8 മണിക്ക് നട അടയ്ക്കുന്നതോടെ സമാപിക്കുകയാണ്. ഈ തവണത്തെ നടതുറപ്പിന് ഒരു എല്ലാ ദിവസവും തന്നെ ഒരു വൻപിച്ച ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എല്ലാ ക്യൂ ഗ്രൗണ്ടുകളും എല്ലാ ദിവസവും നിറഞ്ഞ് കവിഞ്ഞ് ആണ് പോയിരുന്നത്. അതുപോലെ തന്നെ എല്ലാ പാർക്കിംഗ് ഗ്രൗണ്ടുകളും വളരെ പൂർണ്ണമായും നിറഞ്ഞു കവിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഇന്ന് രാത്രി 8 മണിയോടെ നട അടയ്ക്കും. 7 മണിയോടെ ഭക്തജനങ്ങൾക്കുള്ള പ്രവേശനം അവസാനിക്കുകയാണ്. അതിനുശേഷം ക്ഷേത്ര ഉള്ള ചില ചടങ്ങുകൾക്ക് ശേഷം സമുദായം തിരുമേനിയുടെ അനുവാദത്തോടെ പുഷ്പിണിയമ്മ നട അടയ്ക്കാൻ പറയുകയും തിരുമേനി അത് നട അടയ്ക്കുകയും ചെയ്യുന്നതോടുകൂടി ഇത്തവണത്തെ നടതുറപ്പിന് പരിസമാപ്തി ആകുകയാണ്. അടുത്ത നടതുറപ്പ് 2026 ജാനുവരി 2-ാം തീയതിയാണ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, കൊച്ചിൻ മെട്രോ എംഡി ലോക്നാഥ് ബെഹ്റ, ഐപിഎസ് ഉദ്യോഗസ്ഥരായ വൈഭവ് സക്സേന, ഹേമലത, ചലച്ചിത്ര താരങ്ങളായ ജയറാം, ദിലീപ് എന്നിവർ ക്ഷേത്ര ദർശനം നടത്തിയ പ്രമുഖരിൽപ്പെടും. News bureau, Aluva.